പി എസ് സി ആണല്ലേ ഇന്നൊരു പരാമർശമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു അതിന് നമ്മുടെ ഖമറുദ്ദീനൊക്കെ ഉണ്ടല്ലോ അദ്ദേഹം നമ്മൾ കാത്തിരുന്ന ഒരു കിഡിലൻ മറുപടി കൊടുത്തിട്ടുണ്ട് ഞാൻ ഇവിടെ ഒന്ന് കേൾപ്പിക്കാം അത് കേട്ട് കഴിഞ്ഞ ശേഷം നിങ്ങൾ വിചാ നിങ്ങൾ മനസ്സിൽ പറയും ഇത് തന്നെയാണല്ലോ ഞാനും പറയാൻ എന്നുള്ളത് എന്തായാലും അപ്പൊ ഫോൺ എവിടെങ്കിലേക്കൊന്ന് വെച്ചിട്ട് ഇതൊന്ന് കേൾക്കുക ഹെഡ്സെറ്റ് ഉപയോഗിക്കുക കേട്ടിട്ട് നിങ്ങളോടൊരു അഭിപ്രായം ഉണ്ടല്ലോ ആ അഭിപ്രായം ഒന്ന് സബ് ഇനി ആർക്കെങ്കിലും മറുപടി മറുപടി എന്റെ കമന്റ് ബോക്സ് ധൈര്യമായിട്ട് നിങ്ങൾക്കും കൊടുക്കാം നമസ്കാരം ഞാൻ എന്ന വിഷയം കേരളത്തിലെ ഒരു പൂഞ്ഞാറ്റിലെ വർഗീയവാദിയുടെ ഒരു പ്രസംഗം മീഡിയ വൺ ചാനലിലൂടെ കാണാൻ കഴിഞ്ഞു അതിനാ പൂഞ്ഞാറ്റിലെ മോൻ പറയുന്നത് ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല മുസ്ലിം അല്ലാത്ത ഒരാളെയും ഇന്ത്യ രാജ്യത്തിൽ ജീവിക്കാൻ അനുവദിക്കരുത് എന്ന ഒരു സന്ദേശം ഇസ്ലാമിൽപ്പെട്ട ആളുകൾ പുതിയ തലമുറകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള തെളിവുള്ള പോലെയുള്ള ഒരു പരാമർശം ഒരു പൂഞ്ഞാറ്റിനെ മോന്റെ വായിൽ നിന്നും മീഡിയാവണിലൂടെ കാണാൻ കഴിയും അപ്പോ ഇസ്ലാമിൽപ്പെട്ട ആളുകളല്ലാത്ത മറ്റുള്ള എല്ലാവരെയും ഇന്ത്യയിൽ ജീവിക്കാൻ അനുവദിക്കരുത് എന്ന സന്ദേശം മുസ്ലിം സമൂഹം പുതിയ തലമുറകൾക്ക് കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് അപ്പൊ അതിൽ എന്തെങ്കിലും ആ ഈ പൂഞ്ഞാറ്റിന് മോൻ ചിലപ്പോൾ പറയുന്നതിൽ കാര്യങ്ങളോ അപ്പൊ എനിക്ക് പറയാനുള്ളത് ഈ പൂഞ്ഞാറ്റിന്റെ മോനോട് പറയാനുള്ളത് നീ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാലും വേറെ വഴിയില്ല ഇതുപോലുള്ള വിഷയം വരുമ്പോൾ പ്രതികരിച്ചായിരിക്കാൻ പറ്റുമല്ലോ നീ നല്ല പിതാവിന് പിറന്നതാണ് എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ പൂഞ്ഞാറ്റിന്റെ മോനെ നീ പറഞ്ഞതിന് തെളിവുമായിട്ട് വരണം ഇസ്ലാമിൽപ്പെട്ട പുതിയ തലമുറകൾക്ക് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് ഇസ്ലാമിൽപ്പെട്ട പുതിയ തലമുറകൾക്ക് ഇന്ത്യ രാജ്യത്ത് മറ്റുള്ള മതക്കാരെ ജീവിക്കാൻ അനുവദിക്കരുത് എന്നുള്ള സന്ദേശം കൊടുക്കുന്നുണ്ട് എന്നാണല്ലോ പച്ച പറഞ്ഞത് അതിന് നീ തെളിവ് കൊണ്ട് തെളിവുകൊണ്ട് വന്നാൽ നിന്റെ വാക്കിനെ ഞാൻ അംഗീകരിക്കും ഞാനെന്നല്ല ഇന്ത്യ രാജ്യത്തെ കേരളത്തെ എല്ലാ ജാതിമത രാഷ്ട്രീയ ഭേദമന്യം എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും പ്രത്യേകിച്ച് മുസ്ലീങ്ങൾ ഒന്നടങ്കം നിന്റെ വാക്കിനെ അംഗീകരിക്കും അല്ലെങ്കിൽ കക്കൂസ് ടാങ്ക് പൊട്ടിപ്പോയതാണ് ചെറിയ നാറ്റം അത് കാറ്റ് തരുമ്പോൾ ആ നാറ്റം അതിലൂടെ പോയി എന്ന് ചിന്തിക്കും അല്ലാതെ നിന്റെ വായിൽ നിന്ന് വിസർജനം വരുന്നത് എന്താണ് എന്ത് വിസർജനമാണ് എന്ന് പിണറായി വിജയൻ നോക്കിയിരിക്കാനല്ല പിണറായി വിജയന്റെ പണി അദ്ദേഹം മൂന്നര കോടി ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തിന് ഒരുപാട് പണികളുണ്ട് മനസ്സിലായില്ലേ കേസെടുക്കാൻ നീക്കം ആരാണ് നിന്നെയൊക്കെ ഈ മലത്തിനെതിരെ ആരെങ്കിലും കേസെടുക്കുന്നോ മലത്തിനെതിരെ കേസെടുത്താൽ മാറും അതുകൊണ്ട് നിനക്കെതിരെ കേസെടുക്കേണ്ട ആവശ്യമെന്നും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട കേരള പോലീസിന് ഇല്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത് കാരണം ഞങ്ങളെ പോലുള്ള ആളുകൾ ശക്തമായ മറുപടി കൊടുക്കും കാരണം ജനാധിപത്യത്തെയും മതേതരത്വത്തെയും രാജ്യത്തിന്റെ നിയമസംവിധാനത്തെയും ജുഡീഷ്യറിയെയും ഭരണഘടനയെയും വെല്ലുവിളിച്ചുകൊണ്ട് പച്ച വർഗീയത പറയുന്ന പക്ക പൂഞ്ഞാറ്റിലെ മക്കൾ ചില മക്കൾ ഇങ്ങനെ വർഗീയത പറയുമ്പോൾ പ്രതികരിക്കണേ ഒന്ന് അങ്ങനെ നീ നല്ല പിതാവിന് പറഞ്ഞതാണ് എന്നുണ്ടെങ്കിൽ പുതിയ തലമുറകൾക്ക് മുസ്ലിം സമൂഹം മറ്റുള്ള മതക്കാരെ ഇന്ത്യ രാജ്യത്തും കെട്ടി െട്ടുകെത്തിക്കാനുള്ള പുതിയ സന്ദേശം കൊടുക്കുന്നുണ്ട് നീ പറഞ്ഞല്ലോ നീ നല്ല പിതാവിന് പറഞ്ഞാണെങ്കിൽ നീ ആ തെളിവുമായിട്ട് വരണം ഓക്കെ അല്ലെങ്കിൽ നിന്റെ വാക്ക് കക്കൂസ് ടാങ്ക് പൊളിഞ്ഞ പോലെ ആയിട്ട് കണക്കാക്കും ഒന്ന് പിന്നെ അടുത്തത് പറയാനുള്ളത് നീ ഒരു കാര്യം പറഞ്ഞ അംഗീകരിക്കും കാരണം പറഞ്ഞത് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്തെ സ്നേഹിക്കാത്ത ഒരാളും ഇന്ത്യ രാജ്യത്തിരിക്കണ്ട അത് സത്യം തന്നെയാണ് ഒരു സംശയം വേണ്ട ഇന്ത്യ രാജ്യത്തെ സ്നേഹിക്കാത്ത ഒരുത്തരും ഒരുത്തി ഇന്ത്യയിൽ ഇരിക്കണ്ട നീ ആരും ഉത്തർപ്രദേശും തുടങ്ങട മറ്റവനെ നീ ആരും ബീഹാറിൽ തുടങ്ങു നീ ഗുജറാത്തിന് തുടങ്ങ് മൂവായിരം രൂപയ്ക്കും അയ്യായിരം രൂപയ്ക്കും ഇന്ത്യ രാജ്യത്തിന്റെ പല രഹസ്യങ്ങളും പട്ടാള രഹസ്യങ്ങളും രാജ്യത്തിന്റെ പല രഹസ്യങ്ങളും ഒറ്റക്കൊടുത്ത പക്കാട് രാജ്യത്തുണ്ടല്ലോ അവരെ എൻ ഐ പൊക്കിയിലെ അറസ്റ്റ് ചെയ്തില്ലേ ആ തീവ്രവാദികളൊക്കെ രാജ്യത്ത് നാട് കടത്ത് അവരെയൊക്കെ നാട് കടത്ത് നാട് എവിടെ കൊണ്ടുപോകാനല്ലേ എല്ലാ രാജ്യത്തും അതിൻ്റെതായ സംവിധാനങ്ങളുണ്ട് ഓരോ രാജ്യത്തും അതിൻ്റെ എന്താ പറയാ അതിൻ്റെതായ ഭരണഘടനകളുണ്ട് ഉണ്ട് പാകിസ്ഥാനല്ല ഒറ്റിക്കൊടുത്ത് ഇന്ത്യ രാജ്യത്തിനെ അവരെ പാകിസ്ഥാന കടത്ത് ആരാണ് എത്ര പേര് ഇതുപോലെ ചെയ്തിട്ടുണ്ട് മൂവായിരത്തിനും അഞ്ചാ ഈ പറയുന്ന അയ്യായിരത്തിനും പതിനായിരത്തിനും ഇന്ത്യ രാജ്യത്തെ ഒറ്റിപ്പൊടുത്ത് പഴയ പാരമ്പര്യം കാത്തു സൂക്ഷിച്ച ഷൂ നക്കിയ ഇന്ത്യ രാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കൂട്ടിക്കൊടുത്ത കുഞ്ഞുന്ന സഹലതീയ പോട്ടെ പാക്കി ഫാൻ നൽകി അത് ഇസ്ലാം പെട്ടവരാണെങ്കിൽ പോട്ടെ മനസ്സിലായില്ലേ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടാണല്ലോ നിങ്ങളൊക്കെ ഇപ്പോഴും ഇന്ത്യ രാജ്യത്തെ ഒറ്റി കൊടുക്കുന്നത് കൂട്ടിക്കൊടുക്കുന്നത് അത് ആര് ചെയ്താലും അത് അംഗീകരിക്കില്ല അത് ഇസ്ലാമല്ല ഹിന്ദുവല്ല ക്രിസ്ത്യൻ അല്ല മതമുള്ളവരല്ല മതമില്ലാത്തവരല്ല ഇന്ത്യ രാജ്യത്തിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ച് വളർന്ന വലുതായ ഏത് പക്ക വർഗീയവാദിയാണെങ്കിലും ഇന്ത്യ രാജ്യത്തെ ഒറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനെ അകറ്റി നിർത്ത് അവനെ നാടുകയർത്തണം എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത് മനസ്സിലായില്ലേ പിന്നെ നീ ഇസ്ലാമിൽപ്പെട്ടവരെ പെട്ടവരെ ഉദ്ദേശിച്ച് പറഞ്ഞാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് എല്ലാ മതത്തിലും വർഗീയവാദികളുണ്ട് ഇസ്ലാമിൽപ്പെട്ടവർ പെട്ടവർ നൂറ് ശതമാനം പുണ്യവാദമാരാണ് കമർദീൻമാരെ പറയില്ലോ അതിന് സംശയൊന്നും വേണ്ട പച്ച വർഗീയവാദികൾ ഇസ്ലാമിലുണ്ട് എന്താ ഹിന്ദുക്കളില്ലേ എന്താ നിന്റെ വർഗത്തിൽപ്പെട്ടവരൊന്നും ഇല്ലേ പൂഞ്ഞാറ്റിലെ മറ്റവനെ നിന്റെ വർഗത്തിലുണ്ടല്ലോ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ചില ആളുകളെ കമന്റ് കഴിഞ്ഞാൽ മനസ്സിലാവും ഈ എന്താ സംഭവം എന്ന് അപ്പൊ ഇങ്ങനെയുള്ള വർഗീയവാദികളൊക്കെ കേരളത്തിന്റെ സമൂഹം അകറ്റി നിർത്തണം പിന്നെ എനിക്ക് ഇസ്ലാമിക സമൂഹത്തോട് പറയാനുള്ളൂ മറ്റുള്ള സമുദായങ്ങൾ അവർന്നിട്ടെ ഇസ്ലാമിക സമൂഹത്തോട് പറയാനുള്ളൂ നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി മുത്തു മുഹമ്മദ് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നാൽ എന്റെ മനസ്സിനകത്തുള്ളത് കൂടെ ഞാൻ പറയാണ് സ്വന്തം മതത്തെ അതായത് സ്വന്തം മതത്തെ സ്നേഹിക്കണം മറ്റു മതത്തെ ബഹുമാനിക്കണം അതുപോലെ തന്നെ സ്വന്തം രാജ്യത്തെ സ്നേഹിക്കണം മക്കയാണ് നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വരികയാണെങ്കിലും ആ മക്കെതിരെ നിങ്ങൾ യുദ്ധം ചെയ്യണം എന്ന് പഠിപ്പിച്ച രാജ്യസ്നേഹം എന്ന് രാജ്യസ്നേഹം എന്താ എന്നാൽ എന്താണ് എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികളാണ് നമ്മളെല്ലാവരും നമ്മളൊക്കെ സ്നേഹിക്കുന്നത് ഇന്ത്യയാണ് അല്ലെ നമ്മൾ പാകിസ്ഥാനെ സ്നേഹിക്കോ മറ്റുള്ള മണ്ണുകളെ സ്നേഹിക്കോ നമ്മൾ പിറവിയെടുത്തത് ഈ രാജ്യത്താണ് നമ്മൾ ഗർഭം ധരിച്ചത് ഈ രാജ്യത്താണ് നമ്മൾ ജനിച്ച് വളർന്ന് വലുതായി ഈ രാജ്യത്താണ് നമ്മൾ മതേതരത്വവും മതസൗഹാർദ്ദവും രാജ്യത്തിന്റെ ഭരണഘടനയും കാത്തുസൂക്ഷിക്കുന്നവരാണ് കൂട്ടിക്കൊടുത്തവരല്ല ആണോ അങ്ങനെ ആരെങ്കിലും ഇസ്ലാമിൽ പെട്ടവരുണ്ടെങ്കിലും നിങ്ങൾ വിട്ടോ വിട്ടോ എവിടെ വെക്കോ അതിന് കുഴപ്പമൊന്നും അത് പറയേണ്ടവർ പറയും കാരണം ഇസ്ലാമിൽപ്പെട്ടവർ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ ആ പാത സൊല്ലാ അലൈഹി വല്ലം പിൻപറ്റുന്നവരാണ് ചിലപ്പോൾ അതിൽ മോശമായവരുണ്ടാവും ഉണ്ടെങ്കിൽ അവര് പോട്ടെ ഈ കേൾക്കുന്നവരുണ്ടെങ്കിൽ അവിടെ പോട്ടെ വിഷയല്ല ഇസ്ലാം സമൂഹത്തെ മാത്രമാണ് ഇതേപോലെയുള്ള പച്ച വർഗീയവാദികൾ ടാർഗറ്റ് ചെയ്യുന്നത് അത് ടാർഗറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊന്നും ഇസ്ലാമിക സമൂഹത്തിന്റെ രോമവും പൊഴിഞ്ഞതും പോകില്ല അത് തർക്കമൊന്നും വേണ്ട ഞങ്ങളൊക്കെ നല്ലപോലെ രാജ്യത്തെ സ്നേഹിച്ചിട്ട് ജീവിക്കുകയാണ് നിന്നെ പോലെ പച്ച വർഗീയവാദി ഇന്ത്യ രാജ്യത്തേക്ക് അവരുടെ മുന്നിൽ എന്റെ രാജ്യ സ്നേഹം എനിക്ക് നിങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തുന്ന ആവശ്യമൊന്നുമില്ല പക്ഷെ ഇതുപോലുള്ള വീഡിയോസ് വരുമ്പോൾ പറയാരിക്കാൻ പറ്റല്ലോ പിന്നെ നീ പറഞ്ഞത് പാകിസ്ഥാൻ ക്രിക്കറ്റിലെ പാകിസ്ഥാനെ ഒരുത്തൻ തോറ്റു കഴിഞ്ഞാൽ ഇവിടെ ഇന്ത്യക്കാർ അള്ളാഹു നൽകി എന്താ സംശയം അതെന്താ സംശയം അള്ളാഹുബർ തോന്നിക്കണമെന്ന് പറയോ ഇന്ത്യ രാജ്യത്തെ ഒരുത്തൻ തോറ്റാൽ ഇന്ത്യയിലെ ഒരുത്തൻ ബോൾ ചെയ്യുമ്പോൾ പാകിസ്ഥാനിക്കെതിരെ ബോൾ ചെയ്യുമ്പോൾ ആ പാകിസ്ഥാൻ ക്രിക്കറ്റർ ബാറ്റ് ചെയ്യുന്ന ബാറ്റ്സ്മാൻ പരാജയപ്പെട്ടാൽ അല്ലാഹുബർ വിളിക്കും എന്താ തെറ്റെന്നാണ് വലിയവൻ അവൻ തോറ്റില്ലേ അവൻ ഔട്ടായില്ലേ ഇന്ത്യയിലെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അള്ളാഹുലി അള്ളാഹുബർ അവൻ തോറ്റു ഒരു പാകിസ്ഥാൻ ക്രിക്കറ്റർ തോറ്റു അപ്പൊ അള്ളാഹു അള്ളാഹുലാണ് വലിയവൻ അവൻ പോയി സന്തോഷം കൊണ്ട് നീ പറയോ നീ പറയൂ മറ്റവനെ നീ ഒരു രോഗം പിന്നെ നീ ആരാ നീ ഏട് അപ്പനാണെങ്കിലും നിന്റെ പിന്നിൽ ഏട് എത്ര വലിയ തമ്പുരാക്കന്മാരുണ്ടെങ്കിലും നീ ഒന്നുകൊർത്തോ ഒന്നുകൊർത്തോ മറ്റോനെ നിന്റെ പിന്നിൽ എത്ര വലിയ തമ്പുരാക്കന്മാരുണ്ടെങ്കിലും നീ എന്ത് വർഗീയത പറഞ്ഞാലും നിനക്കെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള നല്ല ഒറ്റ ഒറ്റത്തന്ത പറഞ്ഞ ജനാധിപത്യവും മതേതരത്വവും മതസൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കുന്ന നല്ല ആംബിയറുള്ള ആണുങ്ങൾ കേരളത്തിൽ ഇണ്ടാ നീ മനസ്സിലാക്കിയോ പിന്നെ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ഞാനൊരു മുസൽമാനാണ് ഞാൻ വർഗീയവാദിയൊന്നുമല്ല എന്നല്ല നിന്നെ പോലെ മതപ്രാന്തമാരോടും ഇതേപോലെ നിന്നെപ്പോലുള്ള പ്രാന്തമാരോട് പറഞ്ഞിട്ട് മനസ്സിലാക്കുന്ന ആവശ്യമൊന്നും എനിക്കില്ല കമറുദ്ദീൻ എന്ന ഒരു കമാറുദ്ദീൻ ഒറ്റവാക്കുള്ളൂ ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു സഹായവും ഇല്ലാതെ ഇന്ത്യ രാജ്യത്ത് ഒരു മുസൽമാനും ജീവിക്കാൻ സാധ്യമല്ല അന്തസോടെ വിളിച്ചു പറയും ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു സഹായവും ഇല്ലാതെ ഇന്ത്യ രാജ്യത്ത് ഒരു മുസൽമാനും ജീവിക്കാൻ സാധ്യമല്ല നല്ല സഹായവും സഹകരണവും എന്തെങ്കിലും മാത്രമേ ജീവിക്കാൻ സാധ്യമുള്ളൂ രാജ്യത്തെ പൂട്ടിക്കൊടുത്ത ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ ഇന്ത്യ രാജ്യത്തെ ഇപ്പോഴും ഒറ്റക്കൊണ്ട് ഒറ്റിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സഹായവും ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ആവശ്യമില്ല കേട്ടോ നീ നീ അറിയണം നീ മനസ്സിലാക്കണം ഹൈന്ദവരുടെയും ക്രൈസ്തവരുടെയും സഹായമില്ലാതെ ഭൂരിപക്ഷമായ ഹൈന്ദവരുടെ പ്രത്യേകിച്ചിട്ട് സഹായമില്ലാതെ ഒരു മുസൽമാനും ഇന്ത്യയിൽ ജീവിക്കാൻ സാധ്യമല്ല അവരുടെ നല്ല പോലെ സഹായത്തോടെയാണെന്ന് ഞങ്ങൾ ഇന്നും ഞങ്ങൾ അന്തസത്തോടെ ജീവിച്ചോളൂ ഒരു സംശയം വേണ്ട അതിനൊരു ഒരു വിഷയമല്ല ഉള്ളത് ഓപ്പൺ ആയിട്ട് പറയും ഇന്ത്യ രാജ്യത്തെ കൂട്ടിക്കൊടുത്ത ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഇന്ത്യയെ വിടുപണി ചെയ്ത ഷൂ തോൽപ്പിച്ച സ്വാതന്ത്ര്യ സമരത്തിൽ സേവനവും നടത്താത്ത ഒരു പച്ച വർഗീയവാദികളും ഇന്ത്യ രാജ്യത്തെ ഒറ്റിയ ഒരുത്തന്റെയും സഹായമില്ലാതെ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമാണ് എന്ന് മോനെ നീ അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തണം അപ്പോ നീ ചില സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇതുപോലുള്ള മറുപടികൾ തന്നുകൊണ്ടേയിരിക്കും കേസ് ഒരു വിഷയമല്ല പൂക്കിലേറ്റാനുള്ള നിയമമൊന്നുമില്ല ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ഒരു പ്രവർത്തനം ഞാൻ കാഴ്ചവെച്ചിട്ടില്ല ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിട്ടില്ല പച്ച വർഗീയവാദികൾ വർഗീയത പറഞ്ഞാൽ അതിനെതിരെ പച്ചക്ക് ശക്തമായി പ്രതികരിക്കും ഒരു സംശയം വേണ്ട ഓക്കെ ബായ്